സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷം പകരുന്നൊരു ചടങ്ങിനാണ് നാം എല്ലാവരും ഇപ്പോൾ സന്നിഹിതരായിരിക്കുന്നത്. കലാമൂല്യമുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിക്കുന്ന സി സ്പേസ് OTT platform എല്ലാവരുടെയും അനുമതിയോടെ ലോഞ്ച് ചെയ്തതായി ആദ്യമായും അറിയിക്കുന്നു. മലയാള സിനിമയുടെ പരിപോഷണത്തിനും വളർച്ചയ്ക്കും ഉതകുന്ന ഒരു പുത്തൻ ചുവടുവെപ്പായി ഈ OTT platform മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഹ്രസ്വചിത്ര പ്രദർശനത്തിൽ നിന്ന് തുടങ്ങി സിനിമാ പ്രദർശനത്തിന്റെ ചരിത്രത്തിലെ വർത്തമാനകാല ഏടായി മാറുകയാണ് OTT പ്ലാറ്റ്ഫോമുകൾ. മാറുന്ന ആസ്വാദന രീതികളുടെ പുത്തൻ സങ്കേതങ്ങളാണവ. ഇന്ന് സിനിമ നിർമ്മാണത്തിലും വിപണനത്തിലുമെല്ലാം ബഹുദൂരം മുന്നേറിയിരിക്കുകയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളും കളർ ചിത്രങ്ങളുമൊക്കെ കടന്ന് വെർച്വൽ റിയാലിറ്റിയിലും ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലുമെല്ലാം ചെന്ന് നിൽക്കുകയാണ്. സിനിമാ പ്രദർശനത്തിലും ആസ്വാദനത്തിലുമെല്ലാം ഇതിന് സമാന്തരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ചിരുന്ന സിനിമ പിന്നീട് സിനിമാ തിയേറ്ററുകളിലേക്ക് ചേക്കേറി. സിനിമ കാണുന്നതിനായി പ്രേക്ഷകർ തിയേറ്ററുകളിലേക്കെത്തി. ടെലിവിഷനുകളും വീഡിയോ പ്ലെയറുകളുമൊക്കെ പ്രചാരം നേടിയ കാലത്ത് വീടുകളിലിരുന്ന് സിനിമ കാണാമെന്ന നില വന്നു. ഇന്റർനെറ്റിന്റെ കാലം എത്തിയപ്പോൾ സിനിമകൾ നമ്മുടെ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാമെന്നും എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും കാണാമെന്നുമുള്ള അവസ്ഥയുണ്ടായി. ഈയൊരു സാഹചര്യത്തിലാണ് OTT പ്ലാറ്റ്ഫോമുകൾ സിനിമാ രംഗത്ത് പ്രസക്തി നേടുന്നത്. ഇന്ന് ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ പോലും OTT പ്ലാറ്റ്ഫോമുകളുടെ പേരുകൾ പറഞ്ഞു തരും. സിനിമാ പ്രദർശന ആസ്വാദന രംഗത്തുണ്ടായിരിക്കുന്ന ഈ മാറ്റത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് നാം ചെയ്യുന്നത്. OTT പ്ലാറ്റ്ഫോമുകൾ പ്രചാരം നേടുന്നതോടൊപ്പം ചില പ്രവണതകൾ ഈ രംഗത്ത് ഉയർന്നു വരുന്നതും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പ്രദർശനത്തിലൂടെ ലാഭം നേടാൻ കഴിയുന്ന ചിത്രങ്ങൾക്ക് മാത്രം പ്രോത്സാഹനം ലഭിക്കുന്ന നിലയുണ്ട്. ലാഭേച്ഛ മാത്രം മുൻനിർത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കലയുടെയും കലാകാരന്റെയും മൂല്യത്തിന് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല. ഈ ആശങ്ക കലാരംഗത്തുള്ളവർ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. കമ്പോളത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രം പ്രവർത്തിക്കുന്നതുകൊണ്ട് കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയിലുള്ള ചിത്രങ്ങൾ കൂടുതലായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. അതാകട്ടെ തദ്ദേശീയവും പ്രാദേശികവുമായ ഭാഷകളിലുള്ള ചിത്രങ്ങളെ അപ്രസക്തമായി കാണുന്ന നിലയുണ്ടാക്കുന്നു. ഇതൊരിക്കലും ഉണ്ടായിക്കൂടാത്തതാണ്. കലയെയും കലാകാരരെയും അഭിവൃദ്ധിപ്പെടുത്തുക, ഭാഷയെ പരിപോഷിപ്പിക്കുക, ഇങ്ങനെയുള്ള ബഹുമുഖ ലക്ഷ്യങ്ങളോടെയാണ് ഒരു OTT പ്ലാറ്റ്ഫോമിന് നാം രൂപം നൽകിയിരിക്കുന്നത്. ഇത്തരമൊരു പ്ലാറ്റ്ഫോമിന്റെ രൂപീകരണത്തിന് മലയാള സിനിമയുടെ ശരിയായ ചരിത്രത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്ന പ്രാധാന്യം കൂടിയുണ്ട്. മിക്ക ഭാഷകളിലെയും സിനിമകൾ പുരാണങ്ങളുമായോ രാജവാഴ്ച കഥകളുമായോ ഒക്കെ ചേർന്ന് നിൽക്കുന്നതാണ്. എന്നാൽ മലയാള സിനിമയുടെ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ വിഗതകുമാരനും ബാലനും പോലെയുള്ള സാമൂഹിക ചിത്രങ്ങളിൽ നിന്നാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചലച്ചിത്രമേളകൾ പലപ്പോഴും ഐക്യദാർഢ്യപ്പെടുന്നത് അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യരോടാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിലും വർത്തമാനത്തിലും ഈ സാമൂഹ്യ ബോധം അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇത് നൂതനകാലത്തിന്റെ സങ്കേതങ്ങളുമായി ബന്ധിപ്പിക്കുന്നു എന്ന പ്രത്യേകത കൂടിയാണ് സി സ്പേസ് എന്ന OTT പ്ലാറ്റ്ഫോമിനുള്ളത്. നിർമ്മാതാക്കൾ തങ്ങളുടെ ചിത്രങ്ങൾ തിയേറ്റർ റിലീസ് ചെയ്യാതെ നേരിട്ട് OTT പ്ലാറ്റ്ഫോമിൽ പ്രദർശിപ്പിക്കുന്നത് സിനിമാ വ്യവസായത്തിന് നഷ്ടമുണ്ടാക്കുന്നു എന്നാണ് തിയേറ്റർ ഉടമകളും ഡിസ്ട്രിബ്യൂട്ടേഴ്സും ആശങ്കപ്പെടുന്നത്. അത് കണക്കിലെടുത്ത് തിയേറ്ററിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളായിരിക്കും സി സ്പേസിൽ പ്രദർശനത്തിനായി തിരഞ്ഞെടുക്കുന്നത്. ഇന്നുള്ള പല OTT പ്ലാറ്റ്ഫോമുകളും വലിയ അന്താരാഷ്ട്ര ഭീമൻ കുത്തകകളുടെ കൈവശമാണുള്ളത്. അവയ്ക്ക് ചെറിയ തിയേറ്ററുകളെക്കുറിച്ചും മറ്റും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ആ നിലയ്ക്ക് ഈ മേഖലയിൽ ഒരു ബദൽ സംവിധാനം ഒരുക്കിക്കൊണ്ട് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്.
കാണുന്ന ചിത്രങ്ങൾക്ക് മാത്രം പണം നൽകേണ്ടി വരുന്ന പേപ്പർ വ്യൂ രീതിയാണ് സി സ്പേസിൽ അവലംബിച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞു, ഒരു ഫീച്ചർ ഫിലിം കാണാൻ 75 രൂപ. കുറഞ്ഞ ദൈർഘ്യമുള്ള ചിത്രങ്ങൾക്ക് അതനുസരിച്ചുള്ള നിരക്ക്. പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ നേർപകുതി പ്രൊഡ്യൂസർ അല്ലെങ്കിൽ പകർപ്പവകാശമുള്ള വ്യക്തിക്കോ സ്ഥാപനത്തിനോ ആണോ ലഭിക്കും. അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ കാണുന്നവർ കൊടുക്കേണ്ടി വരുന്ന പൈസ മറ്റ് OTT പ്ലാറ്റ്ഫോമുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് കൂടി പരിശോധിച്ചോളണം. അതും ഒരു ഘടകമാണ് എന്നത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. സമൂഹവുമായി സിനിമയോളം ബന്ധം പുലർത്തുന്ന മറ്റ് കലാരൂപങ്ങളില്ല എന്ന് തന്നെ പറയാം. അതേസമയം തന്നെ ബൃഹത്തായൊരു തൊഴിൽ മേഖല കൂടിയാണ് സിനിമ. ഈ രണ്ട് പ്രാധാന്യങ്ങളും ഉൾക്കൊണ്ട് സിനിമാ മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. പുരോഗമനോന്മുഖമായി പ്രവർത്തിക്കുന്ന കലാരംഗത്തിന് മാത്രമേ സമൂഹത്തിൽ ആത്യന്തികമായി നിലനിൽപ്പുണ്ടാകൂ. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. സി സ്പേസ് എന്ന ഈ OTT platform നിറഞ്ഞ സന്തോഷത്തോടെ ലോഞ്ച് ചെയ്തതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
Thank you, sir. C സ്പേസിന്റെ സാങ്കേതിക പങ്കാളിയും മൊബയോട്ടിക്സ് ലിമിറ്റഡിന്റെ സ്ഥാപകനും സിഇഒയുമായ ശ്രീ തേജ് പാണ്ഡേക്ക് KSFDCയുടെയും സാംസ്കാരിക വകുപ്പിന്റെയും അനുമോദനം അറിയിച്ചുകൊണ്ടുള്ള ഒരു മൊമെന്റോ സമ്മാനിക്കുന്നതിനായി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവരോട് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. Thank you, sir.